കാണും, നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഡോക്ടർ, ഞാനൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ കേരളത്തിലെ ആളുകൾക്ക് ഇത്ര ഒരു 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 അങ്ങേയറ്റത്തെ ചൂട് അനുഭവിച്ചിട്ടുള്ള പരിചയമില്ല.
പക്ഷേ ഇതിനെക്കുറിച്ചുള്ളൊരു അവബോധം നമ്മുടെ നാട്ടിൽ നിർഭാഗ്യവശാൽ വളരെ കുറവ്.
നമ്മൾക്കിതെല്ലാം പുതിയ വാക്കുകളും പുതിയ അനുഭവമാണ്. നമ്മുടെ ബോഡി ആ നിലയ്ക്ക് കണ്ടീഷൻഡ് ആണോ അധിക താപമേൽക്കാൻ കഴിയാത്ത വിധം, ഇത്രയധികം എന്താ പറയുന്നത് ഡീഹൈഡ്രേഷൻ അനുഭവിക്കാൻ കഴിയാത്ത വിധം? അത് കേരളത്തിലെ ആളുകൾക്ക് താങ്ങാനാവാത്ത വിധം വലിയ ഒരു പ്രശ്നം കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം കേരളത്തിന് ഇത് ഇത് കണ്ടീഷൻഡ് അല്ല എന്ന പ്രശ്നം, അതിനെക്കുറിച്ച് പറയാമോ?
അല്ല, തീർച്ചയായിട്ടും അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ചൂട് ഓരോ കാലത്തും എടുക്കേണ്ട പ്രിക്കോഷൻ എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്ക് പ്രത്യേകം അറിയേണ്ടത്. കാരണം ആ സമയത്ത് ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, ഇപ്പോൾ നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ജോലി ചെയ്തവർക്കോ നോർത്ത് ഇന്ത്യയിൽ പോയവർക്കോ, നോർത്ത് ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ രണ്ട് തരം വസ്ത്രമുണ്ട്. അവിടെ ഒരു സമ്മർ ക്ലോത്ത് ഉണ്ട്, വിൻ്റർ ക്ലോത്ത് ഉണ്ട്. അത് ഈ വിൻ്റർ അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ആദ്യം ചെയ്യുന്നത് ഈ വിൻ്റർ ക്ലോത്ത് എല്ലാം കൂടെ ഒരിടത്ത് എടുത്ത് വെച്ചിട്ട് സമ്മർ ക്ലോത്ത് എടുക്കുക എന്നുള്ളത്. ആ ക്ലോത്തിങ്ങിൽ തന്നെ ആ വ്യത്യാസമുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും ഇത് അനുഭവിച്ച് വന്നവർക്ക് ഇതിൻ്റെ പ്രിക്കോഷൻ നേരത്തെ, ഇപ്പം വളരെ ലഘുവായ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ തണുപ്പ് കാലത്ത് പോകുന്നു. ഞാൻ ഉൾപ്പെടെയുള്ളവർ പോകുമ്പോൾ നമുക്ക് ആദ്യം ചെല്ലുമ്പോൾ തണുപ്പ് തുടങ്ങുന്ന ഒരു കാലഘട്ടമുണ്ട്. അവിടെ ഒരു ഒക്ടോബർ സെപ്റ്റംബർ ഒക്കെ ആകുമ്പോൾ നമുക്കത് നല്ല സുഖമായിട്ട് തോന്നും. നമ്മളപ്പോൾ പ്രിക്കോഷൻ ഒന്നും എടുക്കത്തില്ല, നമ്മൾ സ്വെറ്ററൊന്നും എടുത്തില്ല. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ ജീവിച്ച് പരിചയമുള്ളവർ, നിങ്ങളിപ്പോൾ തന്നെ ഒരു സ്വെറ്റർ ഉപയോഗിക്കണം. ഈ സ്വെറ്റർ ഉപയോഗിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന് അവർ പറയും. നമ്മളത് കേൾക്കത്തുമില്ല. എനിക്ക് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഈ പറഞ്ഞ സുഹൃത്തുക്കളുടെ സ്നേഹപുരസരമുള്ള അഭിപ്രായം ഞാൻ കേൾക്കാതിരുന്ന് എനിക്ക് പണി കിട്ടിയിട്ടുള്ള ഒരാളാണ്. നമ്മളത് അപ്പോൾ അവർക്കറിയാം ഇതിൻ്റെ ഒരു പ്രിക്കോഷൻ എങ്ങനെ വേണമെന്നുള്ളതിനെക്കുറിച്ച്. നമുക്ക് നിർഭാഗ്യവശാൽ ഇതറിയില്ല. നമ്മളിതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഇപ്പോഴും ബോധവാന്മാരല്ല. ആ അറിവില്ലായ്മ നമ്മളെ നമ്മളെ വളരെയധികം അപകടത്തിലേക്ക് നയിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മളീ പറയുന്നത് പോലെ ചൂട് കൂടുന്നതിൻ്റെ പ്രശ്നങ്ങളുണ്ട് പ്രശ്നങ്ങളുണ്ടെന്ന് പറയുമ്പോൾ എന്തൊക്കെ നമ്മളിപ്പം ഒന്ന് ആലോചിച്ച് നോക്കും. നമ്മൾ കോവിഡിൻ്റെ കാലഘട്ടത്തിലൊക്കെ ഓരോ ദിവസവും ഓരോ ചാനലുകളും ആരോഗ്യ ബുള്ളറ്റിനുകളിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്ന, നമ്മൾ കൈ കഴുകേണ്ടതുണ്ട്, പ്രിക്കോഷൻ എടുക്കേണ്ടതുണ്ട്, സാനിറ്റൈസർ ഉപയോഗിക്കേണ്ടതുണ്ട്, ശാരീരിക അകലം പാലിക്കേണ്ടതെന്നുള്ള വാണിംഗ് മിക്കവാറും ചാനലുകളിൽ വന്നിരുന്നു. നോക്കൂ, അത്രത്തോളം ഗുരുതരമായ ഒരു ആരോഗ്യ അടിയന്തരാവസ്ഥ ഉണ്ടെന്ന് നമ്മൾ ദയവായി ഒന്ന് മനസ്സിലാക്കണമെന്നുള്ളതാണ്. കാരണം ആലോചിച്ച് നോക്കി, ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള എന്ത് കാര്യത്തിനാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുൾപ്പെടെ അവധി കൊടുക്കുന്ന ഒരു തലത്തിലേക്ക് പോയിരിക്കുന്നത്? നമ്മളെപ്പോഴും മറ്റു പല കണ്ടക്ടർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, മറ്റുള്ളവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ പുറകെയൊക്കെ ചർച്ചകൾ ധാരാളം നടത്തുന്നുണ്ട്. പക്ഷേ ഈ ഒരു ആരോഗ്യ അടിയന്തരാവസ്ഥയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് മാധ്യമങ്ങളെങ്കിലും ഈ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുന്നുണ്ട്. ഇത് നമ്മൾ കാണിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഈ എല്ലാവരും ഈ ഫോണുമൊക്കെ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കും. ഞാൻ ഈ അടുത്ത കാലത്ത് അറിഞ്ഞ ഒരു ആപ്പുണ്ട്. ആ ആപ്പെന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൽ നമ്മൾ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര വെള്ളം കുടിക്കുന്നു എന്നുള്ളത് നമുക്കതിൽ എൻ്റർ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഈ ഫോണിലൊരു പ്രത്യേക ശബ്ദം കേൾക്കും. അത് നിങ്ങൾക്ക് വെള്ളം കുടിക്കാനുള്ളൊരു ഒരു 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 വാണി, നിങ്ങൾ വെള്ളം കുടിക്കൂ എന്ന് പറയുന്ന രീതിയിൽ. അപ്പോൾ അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ചെയ്യേണ്ട ചില വ്യാപകമായ ഒരു പ്രചാരണം നടത്തേണ്ടത്. കാരണം ഇപ്പോഴും നമ്മൾ ഓർക്കുക, ഇത് നമുക്ക് മെയ്യുടെ ഒരു തുടക്കമായിട്ടേ ഉള്ളൂ. മെയ് പകുതി, മെയ് അവസാനമാകുമ്പോൾ ഇത് കൂടുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്.
അവിടെ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു മുൻകരുതലുണ്ടാവണം. ഇനി ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവരുണ്ട് ഈ ചർച്ചയിൽ. അതിൽ മനസ്സിലാക്കണം, നമ്മുടെ ആൾക്കാർ ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിനൊരു പ്രശ്നം. ഇപ്പോൾ സാർ ഇന്നും പറയുന്നു എ സി ഉപയോഗിക്കുന്നത് അങ്ങനെയാവണമെന്നുള്ളത്. നമ്മൾ എത്ര പേരാണ് ഇങ്ങനെ ഉപയോഗിക്കുന്നത്? ഇപ്പോൾ ഉദാഹരണമായി നോക്കൂ, ഒരു വീട്ടിൽ ഇപ്പോൾ സോളാർ വെച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ബാക്കിയൊക്കെ. നമ്മളൊരു സാമൂഹ്യ ഉത്തരവാദിത്വം ഇതിൽ നിറവേറ്റുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ നാല് എ സി ഉണ്ടെങ്കിൽ ഇതിൽ ഒരേ എ സി നിങ്ങൾക്കൊരു പൊതുവായ മുറിയിൽ വെച്ചിട്ട് ഈ നാല് പേർക്ക് ഈ ഒരു മുറിയിൽ കിടക്കുക എന്നുള്ളത് എന്താ പ്രായോഗികമായി ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലേ? അപ്പോൾ കറണ്ടിൻ്റെ പണം കൊടുക്കാൻ എനിക്ക് സാധിക്കും, അല്ലെങ്കിൽ കറണ്ട് ഞാൻ സോളാർ വെച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, നമുക്ക് വിഭവങ്ങളുണ്ടെങ്കിലും സാമൂഹിക ഉത്തരവാദിത്തം എന്നുള്ള ഒരു കാര്യമുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുള്ള ജർമ്മനിയിലോ മറ്റോ പോയ ടാറ്റയുടെ ഒരു എംപ്ലോയിയുടെ ഒരു സീനിയർ ഓഫീസറുടെ ഒരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട്.
യാ
ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം വേസ്റ്റായപ്പോൾ അവിടുത്തെ ഒരു പോലീസ് വന്നവരെ പീനലൈസ് ചെയ്ത ഒരു സംഭവമാണ്. വാട്സാപ്പിലൂടെയൊക്കെ ധാരാളം പ്രചരിച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സാമൂഹ്യ ഉത്തരവാദിത്തം എന്നുണ്ട്. നിങ്ങൾക്ക് കറണ്ടിൻ്റെ പൈ പണം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ സോളാർ വെക്കുമെന്ന് ഇത്രയും വെച്ചു, അതുകൊണ്ട് ഞാൻ സോളാർ വെച്ചിട്ടുണ്ട്, എനിക്ക് ഇത്രയും കറണ്ട് ഉപയോഗിക്കാം എന്നല്ല നിങ്ങൾ ആലോചിക്കേണ്ടത്. നിങ്ങൾ ഈ ഒരു മുറിയിൽ ഇപ്പോൾ ഒരു മുറി ഒരു വീട്ടിൽ രണ്ടോ മൂന്നോ വാഹനം അനാവശ്യമായി വെക്കുന്ന പോലെ ഒരു നാല് റൂമിൽ എ സി വെച്ച് നിങ്ങളവിടെ കിടക്കുന്നതിന് പകരം ഒരു ഹാളിൽ ഒരു എ സി വെച്ചിട്ട് ഈ നാല് പേരും അവിടെയാണ് കിടക്കുന്നതെങ്കിൽ നിങ്ങളൊരു വലിയ സാമൂഹിക ഉത്തരവാദിത്തം നിർവഹിക്കുന്നത്.
അപ്പോൾ ആ സാമൂഹിക ഉത്തരവാദിത്തമുള്ള ബാധ്യത മലയാളിക്കുണ്ട് എന്ന് കൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്.
അത് വൈദ്യുതി വകുപ്പ് ജീവനക്കാർക്കിപ്പം വലിയ സമ്മർദ്ദത്തിലൂടെ അവർ കടന്നു പോകും.
ഒപ്പം തന്നെ ഇതൊരു ഗുരുതരമായ ഒരു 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 ആരോഗ്യ പ്രശ്നം നിലയ്ക്ക് അതിനെ നമ്മുടെ സിസ്റ്റം അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട് എന്ന് കൂടിയാണ്.